ഹലോ, ആരാ? അയ്യോ, എന്നെ മനസ്സിലായില്ലേ? ഞാൻ യു വി റേസ് അങ്ങ് സൂര്യനീന്ന് വരുന്നതാ. ഇവിടെ ഇച്ചിരി വൈറ്റമിൻ ഡിയുടെ കുറവുണ്ടെന്ന് കേട്ടു, അപ്പൊ അത് കൊടുക്കാൻ വേണ്ടി വന്നതാ. ഓഹോ, അന്യ സംസ്ഥാന തൊഴിലാളിയാണല്ലേ? I D കാർഡൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഓ, അതൊക്കെ ഉണ്ട്. ഉം, എന്നാ ഉള്ളിലേക്ക് പൊക്കോ, ചെല്ല് ചെല്ല്.
Wow.
ഓ, അവസാനം എത്തിയല്ലേ? എന്നാ വേഗം എന്നെ വൈറ്റമിൻ ഡി ആക്ക്. ശരി മുതലാളി. ഓം ആപ്രാക്കടപ്ര. ഫു. ഹായ്, അപ്പൊ ഞാൻ വൈറ്റമിൻ ഡി ആയല്ലേ? ഇല്ല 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 ഇല്ല, ഇപ്പൊ നീ പ്രീ വൈറ്റമിൻ ഡി ത്രീ. ഇനി ബോഡി ഹീറ്റ് കൊടുത്ത് നിന്നെ വൈറ്റമിൻ ഡി ത്രീ ആക്കും. ഓം താരാവിത്തു കപ്പൽ മയ്യത്തു ഫു. മക്കളെ, ഏട്ടായി വന്നടാ. ആ വേണ്ട വേണ്ട, അധികം ഓവർ ആവണ്ട. നീ ഇപ്പോഴും ഇനാക്റ്റീവ് ഫോം ആണ്. ഇനാക്റ്റീവോ? What you mean? Hey mister, ഞാൻ ദേ സൂര്യനീന്ന് വന്നതാ. പൊന്നു മോനെ, സൂര്യൻ റോ മെറ്റീരിയൽസ് മാത്രമേ തന്നിട്ടുള്ളൂ, അല്ലാതെ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഒന്നുമല്ല. ഹേ സിറി, കോൾ ലിവർ. ആ എടാ ലിവറെ, ഞാനൊരു പാഴ്സൽ അങ്ങോട്ടേക്ക് അയക്കുന്നുണ്ട്, അതൊന്ന് ചെക്ക് ചെയ്തേക്ക്. അക്കാര്യം ഞാൻ ഏറ്റു. Okay, sending vitamin D three to liver. Parcel received, genuine product. Adding O H group and converting to twenty-five hydroxyl vitamin D three. Shipment movement to kidney. Parcel received, converting twenty-five hydroxy vitamin D three to vitamin D and it is out for delivery. At last ഞാൻ എത്തി ഗായ്സ്. അല്ല പ്രേനേട്ടാ, ഞാൻ കുറഞ്ഞു പോയ മനുഷ്യന്മാർക്ക് എന്താ സംഭവിക്കുക? ആ, അതിനുള്ള ഉത്തരം ക്യാപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, വായിച്ചോ.
Jingle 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 jingle.